കുറെ കാലം കഴിഞ്ഞിട്ടേ നിങ്ങൾ ഈ പ്രവാസമൊക്കെ നിർത്തിയിട്ട് നാട്ടിലേക്ക് പോകില്ലേ? എന്നിട്ട് ഈ പ്രവാസത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ ആലോചിക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ വരിക? ഇവിടുന്ന് നാട്ടിൽ കഴിച്ചതിനേക്കാൾ നല്ല ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ മറന്നു പോകും അല്ലേ? നാട്ടിലുള്ളതിനേക്കാൾ നല്ല കാറിൽ ഇവിടുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്, അതും മറന്നു പോകും. പക്ഷെ മറക്കാത്തത് എന്തായിരിക്കും എന്നറിയാം? കുറച്ച് മനുഷ്യന്മാരുടെ മുഖങ്ങൾ, അപൂർവം ചില സമയങ്ങൾ, മറക്കാൻ പാടില്ലാത്ത ചില സന്ദർഭങ്ങൾ, കനിവിൻ്റെ കിളിവാതിലുകളായി കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ, നിസ്സഹായതയുടെ നിമിഷങ്ങളിൽ ഇങ്ങനെ സ്നേഹത്തിന്റെ പാനപാത്രവുമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ, എവിടുന്ന് അവർ വന്നതെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ചില മനുഷ്യന്മാർ, അങ്ങനെ ചില സമയങ്ങൾ, ഇതൊന്നും മറക്കാൻ കഴിയില്ല ആണല്ലോ. എന്നാൽ നമ്മളെക്കുറിച്ച് നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാർക്കും എന്താ ബാക്കി ഉണ്ടാവുക എന്നറിയോ?